الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإنه لكتاب عزيز لا يأتيه الباطل من بين يديه ولا من خلفه تنزيل من حكيم حميد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സാഗൂതം ശ്രദ്ധിച്ച് മനസ്സിലാക്കി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് മാനിച്ച് ജീവിതത്തിൽ പകർത്തി മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ നിരന്തരം പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മുസ്ലിമിന്റെ ഓരോ ദിവസവും അവൻ നന്നാക്കാനുള്ള പരിശ്രമമാണ്. കുറവുകളെക്കുറിച്ചുള്ള അറിവും ബോധ്യവുമാണ് നന്നാവാനുള്ള ഏറ്റവും നല്ല മാർഗം. ചെയ്ത് കൂട്ടുന്നതിന്റെ ആധിക്യത്തെക്കുറിച്ചുള്ള വലിയ വിചാരങ്ങളെക്കാൾ ചെയ്യാത്തതിന്റെ, ചെയ്യാൻ കഴിയാത്തതിന്റെ ന്യൂനതകളെക്കുറിച്ച്, നമ്മുടെ വീഴ്ചകളെക്കുറിച്ച് അറിവാണ് ഒരു മനുഷ്യനെ കൂടുതൽ നന്നാവാൻ പ്രേരിപ്പിക്കുക. നമുക്കറിയാം, നമ്മളൊക്കെ പ്രവാസികൾ, ജോലി നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാന ഭാഗമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ വളരെ പ്രധാന ജോലികളിൽ ഏർപ്പെടാൻ പലപ്പോഴും നമുക്ക് ഇന്റർവ്യൂ കടന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇന്നത്തെ ആധുനിക ഇന്റർവ്യൂവിൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചോദ്യമാണ്, പരമ്പരാഗതമായി ഒരു ഇന്റർവ്യൂവിന് ചെല്ലുന്ന ആളുകൾ അന്താളിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങൾക്കൊക്കെ പല ആളുകൾക്കും അറിയണ്ടാവും, മാ ഉയൂബുക് എന്നതാണ്. What is your weakness? എല്ലാവരും സാധാരണ പ്രതീക്ഷിക്കുക, എന്താണ് നിന്റെ കഴിവ്, കുവ്വാത്ത് നുഖാത്തുൽ ഖുവ്വ, നിന്റെ എന്തിനൊക്കെ സാധിക്കും, നിന്റെ പോസിറ്റീവ്നെസ് എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മളെ അടുത്തൊക്കെ ഒരുപാട് ഉത്തരങ്ങളുണ്ട്. I can do this, എനിക്കിതിനൊക്കെ സാധിക്കും, ഇതൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യാം, ഓക്കെ. പക്ഷേ രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്, എന്താണ്? എന്താണ് നിന്റെ ഐബ്, ന്യൂനതകൾ എന്ന്. നമ്മൾ ചിന്തിച്ചിട്ട് പറയും, എനിക്കോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഐബുള്ളതായിട്ട് ഓർമ്മല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ അർത്ഥം? മൈൻഡ് യൂബ് എന്നൊരാൾ അർത്ഥം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എൻത കാമിൽ. അപ്പൊ അടുത്ത ചോദ്യം വരും, വിദഗ്ധരായൊരു ഇന്റർവ്യൂവർ ആണെങ്കിൽ ചോദിക്കും അടുത്ത, അപ്പൊ നീ you are perfect? ലോകത്തൊരാളും ഞാൻ പെർഫെക്റ്റ് ആണെന്ന് ഉത്തരം പറയോ? പറയില്ല. അതിന്റെ അർത്ഥം എന്താ? You have a lot of weakness, അല്ലേ? നിനക്കൊരുപാട് വീക്ക്നെസ്സുകളുണ്ട്. ഈ വീക്ക്നെസ്സുകളെ കുറിച്ചുള്ള ചിന്തയാണ് പെർഫെക്ഷനിലേക്കുള്ള നമ്മുടെ സെൽഫ് മോട്ടിവേഷൻ. മതത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കുറവുകളെ കുറിച്ച്, പടച്ചോനെ ഇന്ന് എൻ്റെ ഇഞ്ചാസാത്തുകൾ, എൻ്റെ വാജിബാത്തുകളിൽ ഞാൻ എത്ര കറക്റ്റാണ്, എൻ്റെ പ്രഭാത നമസ്കാരം വളരെ ലറൂറിയാണ്, നീഡ്സാണ്. അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് രൂപം എന്ന് പറയുന്നത് ജമാഅത്തായിട്ട് പള്ളിയിൽ വരിക എന്നുള്ളതാണ്. അതിന്റെ മുമ്പ് രണ്ടരക്കാലത്ത് നമസ്കരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതിനുശേഷം ഇന്ന് ഫ്രൈഡേ ആണ്, വെള്ളിയാഴ്ചയാണ്. ഖൈറു യൗമിൻ തലഅത് അശംസ്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസമാണ്.
അന്ന് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ ഏറ്റവും പറ്റിയ ദിവസമാണ്. കാരണം വമൻ ഖറഅ സൂറത്തുൽ കഹ്ഫി യൗമൽ ജുമുഅത്തി, എന്താണ് ജുമുഅ ദിവസം ഒരാൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ ഈ വെള്ളി മുതൽ അടുത്ത വെള്ളി വരെ അവൻ ഒരു അള്ളാഹുവിന്റെ ഒരു പ്രകാശത്തിലായിരിക്കും, തഹ്ത നൂരില്ല. അങ്ങനെ പലതുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ എസെൻഷ്യൽ ആയിട്ടുള്ള വളരെ എന്താ പറയാ നമ്മൾ ഏറ്റവും നെസസറി ആയിട്ടുള്ള മറ്റൊന്ന് എന്താണ്? ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ വെള്ളിയാഴ്ച ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് പള്ളിയിലെത്തുക എന്നതാണ്. ഇദാ യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇങ്ങനെ ഓരോന്നിലും നോക്കുമ്പോ എന്റെ മാർക്ക് എത്രയാണ്? അങ്ങനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോ നമ്മൾക്ക് നമ്മുടെ മനസ്സ് ബോധ്യപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്. എന്താണ്? ഞാൻ ഇനിയും കുറച്ചുകൂടി പെർഫെക്റ്റ് ആവാനുണ്ട് എന്നത്. അങ്ങനെയുള്ള ചിന്ത ഒന്നുകൂടി ഇളകി, മനസ്സിളകി, ശരീരമിളകി എനിക്ക് അള്ളാഹുവിലേക്ക് ഒന്നുകൂടി അടുക്കണം എന്ന് ഒരു അടിമ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ല രാപ്പകലുകളാണ് അവന്റെ മുന്നിലേക്ക് അള്ളാഹു ഇട്ട് കൊടുക്കുന്നത്. അതാക്കും ഷഹ്റു റമളാൻ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഷഹ്റും മുബാറക്, അല്ലേ? അത് നമ്മൾ ആളുകൾ പറയാറുണ്ട്, എന്താണ്? അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. അത് ഖത. കുല്ലുഹു റഹ്മ, കുല്ലുഹു മഗ്ഫിറ, കുല്ലുഹു ഇത്ഖും മിനന്നാർ. റമളാനിന്റെ ഒടുക്കം മുതൽ തുടക്കം മുതൽ ഒടുക്കം വരെ റഹ്മത്താ. ഇസ്അലു റഹ്മത്തല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിനെ നിങ്ങൾ എന്നും ചോദിക്ക്, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ നിങ്ങൾ എന്നും ചോദിക്ക്. റമളാൻ മുഴുവനും മഗ്ഫിറത്താണ്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ ആരാ നിങ്ങൾക്ക് മഗ്ഫിറത്ത് തരിക? റമളാൻ തന്നെ എന്താ അള്ള പറയണേ, വമൻ സ്വാമ ഈമാനൻ വഹ്തിസാബൻ വമൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അത് വസത്തിൽ മാത്രല്ല, തുടക്കത്തിലും ഒടുക്കത്തിലും ഒക്കെ ഉണ്ട്. ഇത്ഖും മിനന്നാർ. നമ്മളെ ആളുകൾ മനസ്സിൽ, നമ്മുടെ സമൂഹം പല പണ്ഡിതന്മാരും ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും റമദാനായാല്.
റമദാനിന്റെ അവസാനത്തെ 10 ഇത്ഖാണ് അല്ല. അള്ളാഹുവിന്റെ റസൂൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന് ഫീ കുല്ലി ലൈലത്തിൻ, ഫീ കുല്ലി ലൈലത്തിൻ ഉതഖാ, അള്ളാഹുവിന് ഓരോ രാത്രിയിലും റമദാനിന്റെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്. ഉതഖും മിനന്നാർ. ആ റമദാൻ നമുക്ക് വരികയാണ്. എന്തുകൊണ്ടാണ് റമദാൻ എന്ന് വിശ്വാസികൾ ചോദിക്കുമ്പോ ഖുർആൻ കൊടുക്കുന്ന ഉത്തരം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഈ മൂന്ന് ക്വാളിറ്റിയോട് കൂടിയ ഖുർആൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്ന മാസം എന്നതുകൊണ്ടാണ് റമദാനിനെ അല്ലാഹ് ചൂസ് ചെയ്തത്. അതുകൊണ്ടല്ല പറഞ്ഞു ഫമൻ ശഹിദ മിൻകും ശഹ്റ ഫൽയസും. അതിലെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ജോലി സിയാമാണ്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. അതിന്റെ ലക്ഷ്യം, അതിന്റെ പ്രൊഡക്റ്റ്, അതിന്റെ ലാസ്റ്റ് കിട്ടേണ്ട ഫ്രൂട്ട് എന്താണ്? ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുണ്ടാവുക എന്നതാണ്. അപ്പൊ ആ റമദാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് കഴിച്ചാൽ ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആയിരുന്നത് ഖുർആനുമായിട്ടാണ്. റമദാനിന്റെ പ്രത്യേകത ഖുർആൻ ഇറങ്ങി എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. എന്നാൽ അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, റമദാൻ എന്ന് പറഞ്ഞാൽ ജമീഉ കുതുബുസ് സമാവിയ്യ, എല്ലാ ദൈവിക ഗ്രന്ഥങ്ങളും ഇറങ്ങാൻ അള്ളാഹു തെരഞ്ഞെടുത്ത മാസം അത് റമദാനാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഇബ്നുൽ അസ്ഖഅ റളിയല്ലാഹു അൻ അനി നബി അനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൻസലത് സുഹുഫ് ഇബ്രാഹീമ അവ്വല ലൈലത്തിൻ മിൻ റമളാൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൊടുത്ത ഏട്, ആ ഏട് ഇറങ്ങിയത് റമളാനിന്റെ തുടക്കത്തിലാണ്. വഅൻസലത്തി തൗറാത്ത് ലിസിത്തിൻ മളത്ത് മിൻ റമളാന. റമളാനിൽ 6 ദിവസങ്ങൾ കടന്നപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് അവതരിപ്പിച്ചു കൊടുത്തത്. വഅൻസലൽ ഇൻജീൽ ലിസലാസി അശറിൻ മളത് മിൻ റമളാന. 13 കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇഞ്ചീൽ ഈസാ നബി അലൈഹിസ്സലാമിന് അവതരിപ്പിച്ചു കൊടുത്തത്. വഅൻസല സബൂർ ലിസമാനി അശറിൻ ഖല്ലത് മിൻ റമളാന. 18 നാളുകൾ കടന്നപ്പോഴാണ് സബൂർ അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തത്. വഅൻസലൽ ഖുർആൻ ലിഅർബഇൻ വഇശ്രീന ഖലത് മിൻ റമളാൻ. എന്നാൽ ഖുർആൻ ഇറങ്ങിയത് റമളാനിൽ നിന്ന് 24 കടന്നു പോയപ്പോഴാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ജമീഉ കുതുബുസ് സമാവിയ്യ ഫിൽ അർളി ഫി ശഹ്രി റമളാൻ. ഈ റമളാനിലെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഏറ്റവും ജോലിയിലായത് എന്ത് കാര്യത്തിലായിരുന്നു? അതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. അതാ കാരണം അതിലാ നമുക്കും ജോലിയിലാകാനുള്ളത്. പ്രവാചകൻ ഏറ്റവും ജോലിയിലായത് ഈ ഖുർആനുമായിട്ടായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദ അന്നാസി ബിൽ ഖൈർ. നബി ഏറ്റവും കൂടുതൽ ഔദാര്യം ചെയ്യുന്നവനായിരുന്നു. വകാന അജ്വദ മാ യകൂനു ഫി റമളാൻ. റമളാനിലായിരുന്നു നബി ഏറ്റവും കൂടുതൽ ഔദാര്യവാനായത്. ഹീന യൽഖാഹു ജിബ്രീൽ, ജിബ്രീലിനെ കണ്ടുമുട്ടുമ്പോ. അപ്പൊ എന്തിനാ ഈ ജിബ്രീൽ ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നത്? ഫയുദാരിസുഹുൽ ഖുർആൻ, അദ്ദേഹം നബിയെ ഖുർആൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓതി പഠിപ്പിക്കുകയായിരുന്നു. വകാന ജിബ്രീലു യൽഖാഹു ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ ഫയുദാരിസുഹുൽ ഖുർആൻ. എല്ലാ രാത്രിയിലും അള്ളാഹുവിന്റെ പ്രവാചകനെ റമദാനിൽ ജിബ്രീൽ സന്ദർശിക്കുകയും നബിക്ക് ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. നബി ഖുർആനുമായി ഏറ്റവും കൂടുതൽ എൻഗേജ്ഡ് ആയ മാസം റമദാനാണ്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ തിരക്കിലാവാൻ പറ്റിയ സമയം, കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നോമ്പ് കഴിഞ്ഞാൽ ഖുർആനാണ്. നോമ്പ് കഴിഞ്ഞാൽ ഖുർആനാണ്. അതുകൊണ്ട് ഖാലൽ ഹാഫിദ് ഇബ്നു റജബ്, ഇബ്നു റജബ് റഹിമഹുള്ള പറയാണ്, ദല്ലൽ ഹദീസ്, ഈ ഹദീസ് സൂചിപ്പിക്കുന്നുണ്ട് അലാ ഇസ്തിഹ്ബാബി ദിറാസത്തിൽ ഖുർആനി ഫീ റമളാന, റമളാനിൽ ഖുർആൻ പഠിക്കൽ സുന്നത്താണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ. എന്താ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ? നമ്മളൊക്കെ എല്ലാവരും ഒരഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ മുസ്ലിം സമുദായം ഇഷ്ടപ്പെടുന്ന ഒരു കർമ്മമാണ് ഖുർആൻ ഓതുക. അതിന്റെ ഫളിലൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ ഖുർആൻ ഓതുക എന്നത് ഖുർആനിന്റെ കൽപ്പനയാണ്. തിലാവത്ത്, വഉമിർതു അൻ അകൂന മിനൽ മുസ്ലിമീൻ. അല്ലാഹ് പറയാണ്, റസൂലെ നീ പറയുക, അള്ളാഹുവിന് സമർപ്പിച്ചവരുടെ കൂട്ടത്തിലാവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വഅത്ലുവൽ ഖുർആൻ, ഖുർആൻ തിലാവത്ത് ചെയ്യുവാനും ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. മാ മഅന തിലാവ, എന്താണ് ഇവിടെ ഉദ്ദേശിച്ച തിലാവത്ത്? ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്ന നമ്മളൊന്ന് കേൾക്കുക. എന്താണ് വിശുദ്ധ ഖുർആനിലെ തിലാവത്ത്? വതിലാവത്തുൽ ഖുർആനി ഹഖ്ഖ തിലാവതിഹി ഖാല അൽ ഇമാം അൽ ഗസാലി റഹിമഹുല്ല. ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു, ഖുർആനിന്റെ തിലാവത്ത് എന്ന് പറഞ്ഞാൽ ഹുവ അൻ യശ്തരിക ഫീഹിൽ ലിസാൻ, അതിൽ നാവ് പങ്കുകൊള്ളണം, വൽ അഖലി, അവന്റെ ബുദ്ധി പങ്കുകൊള്ളണം, വൽ ഖൽബി, വൽ ഖൽബ്, അവന്റെ ഹൃദയവും പങ്കുകൊള്ളണം. അപ്പൊ മൂന്ന് കണക്ടിവിറ്റി പരസ്പരം ചേരുമ്പോഴാണ് തിലാവത്തുണ്ടാകുന്നത്. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുന്നു. ഫഹദ്ദുൽ ലിസാനി, നാവിന്റെ പങ്കെന്ന് പറഞ്ഞാൽ തസ്ഹീഹുൽ ഹുറൂഫി ബിത്തർത്തീൽ, അക്ഷരസ്ഫുടതയോടുകൂടി തർത്തീലായി ഭംഗിയായി ഓതലാണ്. വഹദ്ദുൽ അഖലി തഫ്സീറുൽ മആനി, ബുദ്ധിയുടെ പങ്കെന്ന് പറഞ്ഞാൽ അതിന്റെ ആശയത്തെ സാംശീകരിച്ചുകൊണ്ട് മനസ്സിലാക്കിയെടുക്കലാണ്. വഹദ്ദുൽ ഖൽബി അൽ ഇത്ആദു വത്തഅസ്സുറു ബിൽ ഇൻസിജാരി വൽ ഇഅ്തിമാർ, ഹൃദയത്തിന്റെ പങ്കെന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് മനസ്സിലായ കാര്യങ്ങളെ ചിന്തിച്ച് അതിലെ ഉപദേശങ്ങളെ സ്വീകരിക്കലാണ്, മനസ്സിൽ അത് ഏറ്റെടുക്കലാണ്. ഇങ്ങനെ ഖുർആൻ ഓതുവാൻ നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു തരത്തിലുള്ള ഖുർആൻ പാരായണത്തിന്, ആ ഒരു അർത്ഥത്തിലുള്ള ഖുർആനുമായുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കാൻ, അത് റമദാൻ കൊണ്ട് തീരുന്നല്ല, റമദാനിൽ അത് ശക്തിപ്പെടുത്ത് അതൊരു ഹാബിറ്റായി മാറ്റി അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതകാലം മുഴുവൻ ഖുർആൻ ഈ ഒരു മൂന്നർത്ഥത്തിൽ മൂന്ന് അവയവങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠന പാരായണ മനന രീതി കൊണ്ടുപോകുന്ന ഒരു മുഅ്മിനായി തീരാൻ ഈ റമളാൻ കൊണ്ടെങ്കിലും നമുക്ക് സാധിക്കണം. വഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു വൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചും മാനിച്ചും മുഅ്മിനായി മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹുവിനോടൊരു ശക്വ, ഒരു പരാതി സമർപ്പിക്കുന്നത് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഹാദൽ ഖുർആന മഹ്ജൂറ. പ്രവാചകൻ പറഞ്ഞു, എന്റെ റബ്ബേ, എന്റെ സമുദായം ഈ ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞു റബ്ബേ. ഈ പരാതിയിൽ ആര് വരും? ആര് വരും? 5 ബാധ്യതകൾ ഖുർആനിനോടുണ്ടെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അഥവാ ഈ 5 കാര്യങ്ങളെ അല്ലെങ്കിൽ 4 കാര്യങ്ങളെ ചെയ്യാത്തവരാണ് ഹിജ്റ ചെയ്തവർ, ഖുർആനിനെ വിട്ടുകളഞ്ഞവർ. ഹിജ്റ എന്ന പദത്തിന്റെ നല്ല രസമാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഖുർആനിൽ വേറൊരു സ്ഥലത്ത് ഈ പ്രയോഗമുണ്ട്. അതേതെന്നറിയോ? ഭാര്യയുമായി പിണങ്ങിയാൽ അവരോടെടുക്കേണ്ട ഡിസിപ്ലിൻ ആക്ഷന്റെ സ്റ്റെപ്പ് പറയുന്നിടത്ത് ഉപദേശിക്കുക. അവിടെ ശരിയായില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്താ? ഫഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, അവിടെ കിടപ്പറയിൽ വെടിയുക. അതായത് പുറത്ത് കിടത്തുന്നില്ല, കൂടെ ഉണ്ടാവും പക്ഷെ വേണ്ട, അതാണ് കിടപ്പറ. അതുപോലെയാണ് ഖുർആന മഹ്ജൂറ. ഖുർആൻ എവിടെയുള്ളത് എന്ന് വെച്ചാൽ എന്റെ പുരയിലുണ്ട്, എന്റെ കയ്യിലുണ്ട്, എന്റെ ഫോണിലുണ്ട്. പക്ഷേ ലാ യത്ലു വലാ യഹ്ഫുൽ വലാ യതദബ്ബർ വലാ യദ്ഉ ഇലൈഹി വലാ യഅമലു ബിഹി. ഖുർആനുണ്ട്, പക്ഷേ അവൻ അത് പാരായണം ചെയ്യുകയില്ല, അതിൽ നിന്ന് മനഃപ്പാഠമാക്കുകയില്ല, അതിന്റെ ആശയം മനസ്സിലാക്കുകയില്ല, അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കുകയില്ല, അതനുസരിച്ച് പ്രവർത്തിക്കുകയില്ല, അതിലേക്ക് ആളുകളെ ക്ഷണിക്കുകയില്ല, അതിനെ പ്രതിരോധിക്കുകയില്ല. ഇതൊക്കെ ചെയ്യാതിരിക്കുന്നതിനെയാണ് ഹജ്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ. നമ്മൾ അതിൽ പെടൂല എന്ന് ഉറപ്പുവരുത്താൻ പറ്റിയ സമയമാണ് റമദാൻ. സഹോദരന്മാരെ, റമദാനിൽ തുല്യതയില്ലാത്ത മറ്റൊരു കർമ്മമാണ് ഉംറ. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്ത്രീയെ കണ്ടപ്പോ റസൂൽ ചോദിച്ചു, നീ എന്താ ഈ കൊല്ലം ഞങ്ങളെ കൂടെ ഹജ്ജിന് പോരാത്തത്? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, റസൂലെ, എന്റെ കെട്ടിയോനും മോനൊക്കെ പോരുന്നുണ്ട്, ഒട്ടകം പ്രസവിക്കാനായിട്ടുണ്ട്, അതിനെ ഒന്നിനെ നോക്കാനുള്ള പണിക്കാണ്. അപ്പൊ റസൂല് പറഞ്ഞു, എന്നാൽ നീ റമദാനിൽ ഉംറ ചെയ്യുക. കാരണം റമദാനിലെ ഉംറ ഇന്നഹു, അത് റമദാനിലുള്ള ഉംറ എന്ന് പറയുന്നത് ഇതാ, പിന്നെ നീ എന്തിനാണ് ഉംറ ചെയ്തത്? ഫഇദാ ജാ റമളാനു ഫഅ്തമിരി ഫഇന്ന ഉംറതൻ ഫീഹി തഅദിലു ഹജ്ജ. റവാഹു മുസ്ലിം. മുസ്ലിമിലും ബുഖാരിയിലൊക്കെ ഉണ്ട് ഈ ഹദീസ്. എന്നാൽ നീ അടുത്ത റമദാനിൽ ഉംറ ചെയ്തോ, കാരണം റമദാനിലെ ഉംറ എന്റെ കൂടെയുള്ള ഹജ്ജിന് ഈക്വലാണ്, അതിന്റെ പ്രതിഫലത്തിന് ഈക്വലാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ റമദാനിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മറ്റൊരു കർമ്മം ഉംറയാണ്. അതുകൊണ്ട് എല്ലാം വെർത്തായ, നല്ല വിലപ്പിടിപ്പുള്ള, നല്ല വില കിട്ടുന്ന സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുക, കൃഷി അറിയുക. അതിന് പറ്റിയ കാലമാണ് റമദാൻ. അള്ളാഹു റമദാനിനെ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ പെടാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ബല്ലിഗ്നാ ഇലാ റമളാൻ. അല്ലാഹുമ്മ സല്ലിംനാ ഇലാ റമളാൻ. അല്ലാഹുമ്മ സല്ലിം ലനാ റമളാൻ. അല്ലാഹുമ്മ സല്ലിം മിന്നാ റമളാന മഖ്ബൂല. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. اللهم إنك عفو تحب العفو فاعف عنا. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم اغفر لحينا وميتنا وشاهدنا وغائبنا وصغيرنا وكبيرنا وذكرنا وأنثانا. اللهم إن أحييته منا فأحيه على الإسلام ومن توفيته منا توفه على الإيمان. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.